നമസ്കാരം. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനത്തിന് നാളെ തുടക്കമാവുകയാണ്. ഒരു മാസം നീളുന്ന സമ്മേളനത്തിനാണ് തിങ്കളാഴ്ച തുടക്കം കുറിക്കുക. സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം വലിയ രീതിയിൽ ഒരു പ്രതിഷേധം നടത്താനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ രാഹുലിനും അതോടൊപ്പം തന്നെ കോൺഗ്രസിലെ മറ്റ് നേതാക്കൾക്കുമുള്ള ഒരു പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് ശശി തരൂർ തന്നെയാണ്. പഹൽഗാമിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ നടത്തിയ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന്റെ പങ്ക് ലോക രാജ്യങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ തരൂരിനെ മോദി ചുമതലപ്പെടുത്തിയിരുന്നു. എന്നാൽ കൃത്യമായി തന്നെ പാകിസ്ഥാന്റെ പങ്ക് എന്തായിരുന്നു പഹൽഗാമിലെന്ന് ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്താൻ തരൂരിന് കഴിഞ്ഞു എന്നതാണ് നരേന്ദ്രമോദിയുടെ നയതന്ത്ര വിജയം. കൂടാതെ ഭാരതത്തിന്റെ ഒരു വിജയമാണത്. അതുകൊണ്ടാണ് അമേരിക്ക the resistance front എന്ന ഭീകര സംഘടനയെ, അതായത് പഹൽഗാമിൽ ഭീകരാക്രമണത്തിന് കൂട്ടുനിന്ന ആ തീവ്രവാദ സംഘടനയെ നിരോധിച്ചുകൊണ്ടൊരു ഉത്തരവ് ഇറക്കിയത്. നിലവിൽ കോൺഗ്രസിന്റെ നീക്കം സമ്മേളനം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ തരൂരിന്റെ വാ അടപ്പിക്കാനുള്ള ഒരു നീക്കമാണ് കോൺഗ്രസിന്റെ അണിയറയിൽ ഒരുങ്ങുന്നത്. അല്ലെങ്കിൽ പൂർണ്ണമായി തന്നെ തരൂരിനെ ഒതുക്കുക എന്നതാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുന്ന തരൂരിനോട് പാർട്ടിയുടെ നിലപാട് എന്ത്, അതായത് തരൂർ സംസാരിക്കണോ വേണ്ടയോ എന്ന തീരുമാനം പാർട്ടി അറിയിക്കും. നിലവിൽ തരൂരിനെ പ്രസംഗിക്കുന്നതിൽ നിന്നും വിപ്പ് നൽകാൻ ശ്രമിച്ചാലും തരൂരിന് പറയാനുള്ളത് തരൂർ ലോകസഭയിൽ വിളിച്ചു പറയും, അല്ലെങ്കിൽ മാധ്യമങ്ങളോട് തന്നെ പറയുകയും ചെയ്യും. തരൂരിന്റെ ലക്ഷ്യം ഇതാണ്. അതായത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അമേരിക്കയിലടക്കം നടത്തിയ യാത്രയെക്കുറിച്ച് തരൂർ ലോകസഭയിൽ വിശദീകരണം നൽകും. അങ്ങനെ ഒരു നീക്കം BJP കാണുന്നുണ്ട്. കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷം ഉയർത്താൻ ആലോചിക്കുന്ന വിഷയങ്ങളെ തരൂരിന്റെ മുന്നിൽ നിർത്തി പ്രതിരോധിക്കും. സ്വാഭാവികമായിട്ട് കേന്ദ്ര സർക്കാരിന് നേരെ എന്തെങ്കിലും ഒരു പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. സ്വാഭാവികമായിട്ട് rahulgandhi തന്നെ ചോദിക്കാൻ പോകുന്ന ചോദ്യം ഇതായിരിക്കും: ഇന്ത്യക്ക് എത്ര യുദ്ധവിമാനം നഷ്ടമായി, അത് പാകിസ്ഥാൻ ചോദിച്ചിട്ട് ഇതുവരെയായിട്ട് എന്തുകൊണ്ട് നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ പ്രതിരോധ സേനാംഗങ്ങളും ഒന്നും പറയുന്നില്ല എന്ന് rahulgandhi എന്തായാലും ഒരു മണ്ടൻ ചോദ്യം rahulgandhi ചോദിക്കും. ഇതെല്ലാം മനസ്സിലാക്കിയാണ് തരൂരിന് വിപ്പ് നൽകി മിണ്ടാതെ ഇരുത്താൻ congress ശ്രമിക്കുന്നത്. rahulgandhi എന്തെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ചാൽ, അതായത് ഭാരതത്തിനെതിരെയോ അഥവാ ഓപ്പറേഷൻ സിന്ദൂറിനെതിരെയോ എന്തെങ്കിലും rahulgandhi പ്രസംഗിച്ചാൽ അതിനെ ഖണ്ഡിക്കാനുള്ള എല്ലാ ഉത്തരങ്ങളും ശശി തരൂർ കരുതിയിട്ടായിരിക്കും നാളെ ലോകസഭയിലേക്ക് എത്തുക. കൂടാതെ തരൂർ പ്രസംഗിക്കാൻ പാടില്ല എന്ന് congress പറയുമ്പോൾ ലോകസഭയിൽ തന്നെ ചോദ്യം ഉയരാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ അത് വലിയൊരു വിവാദമായി മാറാം. ഇനിയിപ്പോൾ congress വിപ്പ് തരൂരിന് നേരെ കൊണ്ടുവന്നാൽ സ്വാഭാവികമായിട്ടും തരൂർ അതിനെ ലംഘിക്കുക തന്നെ ചെയ്യും. അത് ലംഘിച്ചാൽ തരൂരിന് ലോകസഭാ അംഗത്വം നഷ്ടമാകും. സ്വാഭാവികമായും തിരുവനന്തപുരത്ത് ഒരു തെരഞ്ഞെടുപ്പ് വീണ്ടും വരും. എന്നാൽ അത് തരൂർ ഒരു അവസരമാക്കാനാണ് സാധ്യത. തനിക്ക് മതിയായ സമയം പാർലമെന്റിൽ കിട്ടുന്നില്ല എന്നും പല വിഷയങ്ങളും ഭാഷ പോലും അറിയാത്ത congress MP മാരെയാണ് ഏൽപ്പിക്കുന്നതെന്നും തരൂരിന് പരാതിയുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള വിദേശയാത്രാ അനുഭവങ്ങൾ പറയാൻ തരൂർ ഉൾപ്പെടെയുള്ള MP മാർക്ക് BJP ഒരു അവസരമൊരുക്കുമ്പോൾ സ്വാഭാവികമായി ഒരു പൊട്ടിത്തെറി കോൺഗ്രസിലുണ്ടാകും.
കേരളത്തിലെ നേതൃത്വം പൂർണ്ണമായും തരൂരിനെ കൈയൊഴിഞ്ഞിട്ടുണ്ട്. തരൂരിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്നാണ് KPCCയുടെ ആവശ്യം. ഇതിനുള്ള തീരുമാനം ഹൈക്കമാൻഡിനെ ഏൽപ്പിച്ചു. നിരന്തരമായ മോദി സ്തുതിക്ക് പുറമെ അടിയന്തരാവസ്ഥയെ വിമർശിക്കുന്നതിന്റെ ഭാഗമായി ഇന്ദിരാഗാന്ധിയെ തള്ളിപ്പറയാനും തരൂർ മടിച്ചില്ല. കേരളത്തിലെ പരിപാടികളിൽ നിന്നും പൂർണ്ണമായും അകറ്റി നിർത്തുകയാണ് തരൂരിനെ ഇപ്പോൾ. കൊച്ചിയിലുണ്ടായിട്ടും ശനിയാഴ്ച എറണാകുളം DCCയുടെ സമരപരിപാടിയിലേക്ക് തരൂരിനെ ക്ഷണിച്ചില്ല എന്നതും നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. കൂടാതെ നിലമ്പൂരിലടക്കം ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും തരൂരിനെ ഒരു congress നേതാവും വിളിച്ചിട്ടില്ല. ഇതെല്ലാം തരൂരിനെ കോൺഗ്രസിൽ നിന്നും ഒഴിവാക്കുന്നതിന്റെ സൂചനയാണ്. തരൂർ സ്വയം രാജിക്കത്ത് നൽകി പുറത്തേക്ക് പോകട്ടെ എന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. അല്ലാതെ congress നേരിട്ട് തരൂരിനെ പുറത്താക്കിയാൽ അത് വലിയൊരു തിരിച്ചടിക്ക് കാരണമാകും. എന്തായാലും നാളെ ഒരു നാടകീയമായ സംഭവങ്ങൾ പാർലമെന്റിൽ അരങ്ങേറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.